ഇനി പ്രധാനപ്പെട്ട കാര്യം അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളാണ്. മലയാളികളടക്കമുള്ള വിനോദസഞ്ചാരത്തിനായി എത്തിയിട്ടുള്ള സംഘങ്ങൾ അവിടെയുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരികെ വരാൻ കഴിയുക എന്നതായിരിക്കും അവർക്ക് ആശ്വാസം നൽകുന്ന കാര്യം. ഈ അവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? എയർ ഇന്ത്യയുടെയും അതോടൊപ്പം തന്നെ എയർ ഇന്ത്യയുടെ സ്പെഷ്യൽ ഫ്ലൈറ്റ്സ് ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇൻഡിഗോ പ്രത്യേക സർവീസുകൾ നടത്തുന്നുണ്ട് എന്നുള്ള സൂചനകൾ തന്നിരുന്നു. ഇതൊക്കെ എപ്പോഴാണ് ശ്രീനഗറിൽ നിന്ന് പുറപ്പെടുക? പ്രത്യേകിച്ച് അവരുടെ ബന്ധുക്കളൊക്കെ നാട്ടിൽ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിവരങ്ങളുണ്ടോ?
ജി കെ, ഈ നിലവിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്കായി ഇന്നലെ രാത്രി തന്നെ രണ്ട് പ്രത്യേക വിമാനങ്ങൾ എയർ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ കൂടുതൽ വിമാനങ്ങൾ കൂടി ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. പല കമ്പനികളും തങ്ങൾ ഒന്നോ രണ്ടോ സർവീസുകൾ കൂടുതലായി ഉടൻ ആരംഭിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കൂടുതൽ മൃതദേഹങ്ങൾ ഈ പി സി ആറിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ നടപടികൾ രാവിലെ മുതൽ പുരോഗമിക്കുകയാണ്. മലയാളിയായ എൻ രാമചന്ദ്രൻ അടക്കമുള്ളവരുടെ മൃതദേഹങ്ങൾ അല്പസമയം മുമ്പാണ് ഇവിടെ നിന്നും പി സി ആറിൽ നിന്നും കൊണ്ടുപോയത്. ഇവിടെ നിന്ന് നേരെ വിമാനത്താവളത്തിൽ കൊണ്ടുപോയി ആ അവരുടെ നാടുകളിലേക്കുള്ള വിമാനത്തിൽ അത് കയറ്റി അയക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തു വരുന്ന നടപടി. അതേസമയം കുടുങ്ങിക്കിടക്കുന്നവരെ സുരക്ഷിതമായി തങ്ങളുടെ നാടുകളിലെത്താൻ കൂടുതൽ വിമാനങ്ങൾ അത് ആവശ്യമെങ്കിൽ ക്രമീകരിക്കും. അതിനായി നിലവിൽ ഇപ്പോൾ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് ഓരോ പ്രദേശത്തു നിന്നും എന്നതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ഉൾപ്പെടെ അധികൃതർ ശേഖരിച്ചു വരികയാണ്. പി സി ആറിൽ ലഭിച്ച ഈ ഹെൽപ്പ് ലൈനിലും ലഭിച്ച ഫോൺ കോളുകളുടെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള കണക്കുകൾ തയ്യാറാക്കാൻ വരികയാണ് നിലവിൽ ഭരണകൂടം. ഇത് കണക്കാക്കി നിലവിലുള്ള വിമാനങ്ങൾ അത് പര്യാപ്തമാകുന്നില്ല എങ്കിൽ കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തും എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഇത് ആഭ്യന്തരമന്ത്രി തന്നെ ഇക്കാര്യങ്ങൾ അടക്കമുള്ളവ വിലയിരുത്തുന്നുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ വിമാന കമ്പനികൾക്കും നൽകിയിട്ടുണ്ട്.
ശരി ബൽറാം, ഇതിലിപ്പോൾ ഈ കൊല്ലപ്പെട്ട മലയാളിയായ ഇടപ്പള്ളി സ്വദേശിയായ എൻ രാമചന്ദ്രന്റെ മൃതദേഹം രാത്രി ഏഴരോടുകൂടി കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കും എത്തും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അല്പം മുൻപ് നമ്മുടെ പ്രതിനിധി ആൻമരിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഇതിന്റെ
മറ്റുള്ളവർ, അതായത് സുരക്ഷിതരായി അവിടെ കഴിയുന്ന ആളുകൾ, അവരെ എത്രയും വേഗം നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ബൽറാമിന്റെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ബൽറാം, ഇനി ഈ ആക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെ എന്നതിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ ഈ I S ഐയുടെ പിന്തുണയിൽ ലഷ്കർ ആസൂത്രണം ചെയ്ത് ടി ആർ എഫ് നടപ്പാക്കിയ ഭീകരാക്രമണം എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് സേനാ വിഭാഗങ്ങൾ എത്തുന്നുണ്ടോ? എൻ ഐ എ എത്തുന്നുണ്ടോ? ലഷ്കർ തായ്ബയുടെ ഡെപ്യൂട്ടി ചീഫ് കസൂരി ഇതിലെ മുഖ്യ സൂത്രധാരൻ ആണ് എന്നത് ഒരു നിഗമനമാണോ അതോ സ്ഥിരീകരിക്കപ്പെട്ട വിവരമാണോ? എന്താണ് ഈ ആക്രമണ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സൂചനകൾ?
ജി കെ, കസൂരിക്ക് ഈ ആക്രമണത്തിലുള്ള പങ്കുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏജൻസികൾ ഇക്കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കുന്നത്. കാരണം ഈ കസൂരിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഭീകരർ ഈ ആക്രമണം നടത്തിയത് എന്നാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ, തെളിവുകൾ എല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ചും ഈ ടി ആർ എഫ് എന്നുള്ളത് ഈ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് ജമ്മു Kashmir ഇൽ നേരിട്ട് പ്രവർത്തിക്കുന്നതിനുള്ള ചില ബുദ്ധിമുട്ടുകൾ അത് മറികടക്കുന്നതിനായി പ്രാദേശികമായ പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രൂപീകരിച്ച ഒരു സംഘടനയാണ്. നേരത്തെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ജമ്മു Kashmir ഇൽ സൈനികരുടെ വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ടി ആർ എഫിന് ഒറ്റയ്ക്ക് കഴിയുമോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അവർക്ക് ഉറപ്പായും അതിന് പ്രാദേശികമായ സഹായങ്ങൾക്ക് അപ്പുറത്തേക്ക് പാകിസ്ഥാനിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള സഹായം ലഭിച്ചിട്ടുണ്ട്, ആൾ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഏജൻസികൾ. അതിൽ ഈ ആക്രമണത്തിൽ പങ്കെടുത്ത രണ്ടു പേർ അവർ പാകിസ്ഥാൻ പൗരന്മാരാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അവരുടെ ഭാഷയും രൂപവും എല്ലാം തന്നെ. അത് ഇതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ ഇവർ ഉപയോഗിച്ച ആയുധങ്ങൾ, ഇവരുടെ ഈ ആക്രമണ ശൈലി, ഇവർ ഇതിനായി തെരഞ്ഞെടുത്ത ദിവസം, സമയം, സ്ഥലം എല്ലാം തന്നെ ഏറെ പ്രത്യേകതകളുള്ളതാണ്. യു എസ് വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ള സമയത്ത്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഇല്ലാത്ത സമയത്ത്, കൂടാതെ ജമ്മു Kashmir ഇൽ സമീപകാലത്തായി ആക്രമണങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവുകയും സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന പ്രതീതി ഉണ്ടാവുകയും ചെയ്യുന്നു.
ശരി, ഏതായാലും ബൽറാം, ഇത് പറയുമ്പോൾ തന്നെ ടി ആർ എഫിന്റെ വീണ്ടും പ്രകോപനപരമായ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങി എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ആക്രമണത്തിൽ നിന്ന് ഇന്ത്യ പാഠം പഠിക്കണം എന്ന ആ വാർത്താക്കുറിപ്പിൽ ടി ആർ എഫ് വ്യക്തമാക്കുന്നതായുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. സ്ഥിരീകരിക്കേണ്ടതാണ്. രണ്ട് സൈനികരെ വധിച്ചിട്ടുണ്ട് എന്നും ടി ആർ എഫ് പറയുന്നതായി വിവരങ്ങൾ വരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ബൽറാം അവിടെ നിന്നും ഒരു സ്ഥിരീകരണമായി വരേണ്ട കാര്യങ്ങളാണ്. ബൽറാം നെടുങ്ങാടി Pahalgam ഇൽ നിന്ന് തത്സമയ റിപ്പോർട്ടുകളുമായി നമുക്കൊപ്പം ചേരുകയായിരുന്നു.